Biggbossിൽ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നാളത്തെ പ്രോമോ രണഭൂമി. കൊള്ളാം, പേര് തന്നെ കൊള്ളാം. ഏതായാലും biggboss അണ്ണൻ കളം മാറ്റിപ്പിടിച്ചിട്ടുണ്ട്. നാളെ biggboss house രക്തക്കളമാകാൻ പോകും. ഓരോ ടീമും തങ്ങളുടെ സാമ്രാജ്യം പടുത്തുയർത്താൻ വേണ്ടി അവർക്ക് പറ്റുന്ന രീതിയിൽ എതിരാളികളിൽ നിന്ന് വരുന്ന ബോംബുകളെയും അസ്ത്രത്തെയും ഈവൻ ആറ്റം ബോംബുകളെ വരെ ചെറുക്കാൻ ഉള്ള സന്നാഹവുമായിട്ടാണ് തയ്യാറായി നിൽക്കുന്നത്. നെസ്റ്റിൽ നിന്ന് സിജോ, അർജുൻ, അപ്സര, ഗബ്രി. ടണൽ ടീമിൽ നിന്ന് മുടിയൻ, അഭിഷേക്, നോറ ആൻഡ് റസ്മിൻ. പവർ ടീമിൽ നിന്ന് ശരണ്യ, സായി, നന്ദന ആൻഡ് ശ്രീരേഖ. ഡെൻ ടീമിൽ നിന്ന് ജി- ജിൻഡോ, ജാസ്മിൻ, അൻസിബ, ശ്രീതു. പരസ്പരം വാക്കുതർക്കവും ബോംബേറും കൊട്ടും കലാശവും ഒക്കെ നമ്മൾ പ്രോമോയിൽ കാണുന്നുണ്ട്. ഏതായാലും ഓരോ ടീമും അവരുടെ ടീമിനെ പ്രതിനിധാനം ചെയ്യാൻ ഉതകുന്ന രീതിയിൽ കളർ ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുണ്ട്. വരുന്ന മാർച്ച് പാസ്റ്റായിട്ട് വരുന്ന സ്റ്റൈലൊക്കെ കറക്റ്റായിട്ട് പട്ടാളക്കാർ അവരുടെ മേലുദ്യോഗസ്ഥരുടെ മുമ്പിൽ കറക്റ്റായിട്ട് സ്റ്റേൺ ആൻഡ് സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന അതേ രീതിയിൽ അവർ അങ്കണത്തിലേക്ക് വരികയാണ്. അതിനുശേഷം അവരവരുടെ സ്ഥലങ്ങളിൽ സ്ഥാനമുറപ്പിച്ചു. ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ഇതുവരെ ഉള്ള ടാസ്ക് എന്നൊക്കെ പറയുമ്പോഴത്തേനും കായികമായിട്ട് എതിരാളികളെ നേരിടണം. അപ്പോൾ മിക്കവർക്കും തന്നെ പരിക്കും ഉളുക്ക് ചതവ് ഒക്കെ പറ്റാൻ സാധ്യതയുണ്ടായിരുന്നു. ഇതെന്ന് പറയുമ്പോഴത്തേനും ചെറിയ രീതിയിൽ അപ്പുറത്തുനിന്ന് ചെറിയ ബോൾ പോലെ എന്തെങ്കിലും എറിയും, അത് ഇപ്പുറത്തെ ടീം തടുക്കണം. ആ പ്രോമോയ്ക്കകത്ത് എല്ലാ ടീമും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഏതായാലും നാളെ കറക്റ്റായിട്ട് സംപ്രേഷണം ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ ആരാണ് വിജയി എന്ന്. കൂടുതലും എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് ടീം ജയിക്കാനാണ് സാധ്യത. കാരണം അർജുൻ, സിജോ, ഗബ്രി, അപ്സര അവർ നാല് പേരും നല്ല രീതിയിൽ തന്നെ കളി കാഴ്ചവെക്കുന്നവരാണ്. ഇപ്പോൾ സിജോ ആണെങ്കിലും ശരി, അർജുൻ ആണെങ്കിലും ശരി, ഗബ്രി ആണെങ്കിലും ശരി, മൂന്ന് പേർക്കും, കാരണം മൂന്നും ആണുങ്ങളാണ്. അതുപോലെ തന്നെ അത്രമാത്രം മസിൽ പവറും എടുക്കാൻ പറ്റും. ഇപ്പോൾ അപ്സരയാണെങ്കിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഗെയിം കാഴ്ചവെക്കുന്നുണ്ട്. ടണൽ ടീമാണേലും മുടിയനും നല്ല രീതിയിൽ കളിക്കും, അഭിഷേക്, പിന്നെ നോറയാണ് റസ്മിൻ. എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് ജയിക്കാനാണ് സാധ്യത. ബാക്കി നമുക്ക് നാളെ യഥാർത്ഥ പ്രോഗ്രാം വരുമ്പം കാണാം.